ദശകം 84. സമന്ത പഞ്ചകയാത്ര. ക്വചിദധ തപനോപരാഗകാലേ പുരി നിദധത്കൃതവർമ്മ കാമസൂനു യദുകുലമഹിളാവൃതഃ സുതീർത്ഥം സമുപഗതോസി സമന്തപഞ്ചകാഖ്യം. അതിൽ പിന്നെ ഒരു ദിവസം ഒരു സൂര്യഗ്രഹണമുണ്ടായ അവസരത്തിൽ കൃതവർമാവിനെയും അനിരുദ്ധനെയും ദ്വാരകയിൽ കാവലിനായി നിർത്തിയിട്ട് യാദവന്മാർ, സ്ത്രീകൾ എന്നിവരോടുമൊത്ത് അങ്ങ് പുണ്യതീർത്ഥമായ സമന്ത പഞ്ചകമെന്നു പേരായ സ്ഥലത്തെ പ്രാപിച്ചു. ബഹുതര ജനതാഹിതായ തത്ര ത്വമഭി പുനൻ വിനിമജ്യ തീർത്ഥതോയം ദ്വിജകുലപരിമുക്തവിത്തരാശിഃ സമമിളധാ കുരു പാണ്ഡവാദിമിത്രൈഃ. അവിടെ സമ്മേളിച്ച ബഹുജനങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടി അങ്ങ് സ്നാനം ചെയ്ത് തീർത്ഥജലത്തെ പരിശുദ്ധമാക്കി ബ്രാഹ്മണ സമൂഹങ്ങൾക്കായി വളരെയധികം ധനം ദാനം ചെയ്തു. കൗരവ പാണ്ഡവന്മാരാകുന്ന ബന്ധുജനങ്ങളോടും കൂടി കൂട്ടുകൂടുകയും ചെയ്തു. തവ ഖലു ദയിതാ ജനസമേത ദ്രുപദസുതാ ത്വയി ഗാഢഭക്തിഭാര. തവ ഖലു ദയിതാ ജനൈ സമേത ദ്രുപദസുതാ ത്വയി ഗാഢഭക്തിഭാര. തദുദിത ഭവതാ ഹൃദി പ്രകാരൈഃ അതിമുമുദേ സമമന്യഭാമിനീഭിഃ. അങ്ങിൽ ദൃഢമായ ഭക്തിഭാരത്തോടുകൂടിയ ദ്രൗപദി അങ്ങയുടെ പത്നിമാരുമായി കൂടിച്ചേർന്ന് അവരാൽ പറയപ്പെട്ടവയായ അവരെ ഹരിച്ചതുമൂലമായ മുതലായ കഥകൾ കൊണ്ട് മറ്റു സ്ത്രീകളോടും കൂടി അത്യന്തം സന്തോഷിച്ചു. തദനുജ ഭഗവൻ നിരീക്ഷ്യ ഗോപാൻ അതികുതുകാദുപഗമ്യമാനയിത്വാ ചിരതരവിരഹാതുരാംഗരേഖാഃ പശുപവധൂ സരസം ത്വമന്വയാസീഹി. അല്ലയോ ഭഗവൻ, അങ്ങ് അതിനു ശേഷം ഗോപന്മാരെ കണ്ടിട്ട് ഏറിയ കൗതുകം ഹേതുവായി അവരുടെ അടുത്തു ചെന്നിട്ട് അവരെ ബഹുമാനിച്ച് വളരെ കാലത്തെ വിരഹം നിമിത്തമുണ്ടായ ദുഃഖം മൂലം ശോഷിച്ച് ഒരു രേഖ പോലെയായി തീർന്ന ശരീരത്തോടുകൂടിയവരായ ഗോപവധുക്കളെ രസത്തോടുകൂടി അനുഗമിച്ചു. സപതി ച ഭവതീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃതാം നിതംബിനീനാം അതിരസപരിമുക്ത കഞ്ചുലീകേ പരിചയഹൃദ്യതരേ കുചേന്യലൈഷീഹി. വേഗത്തിൽ തന്നെ അങ്ങയുടെ ദർശനം ഹേതുവായുണ്ടായ ആനന്ദാതിരേകം കൊണ്ട് മനസ്സിലെ ദുരഭിമാനം നശിച്ചവരായ സുന്ദരിമാരുടെ വർദ്ധിച്ച അനുരാഗത്താൽ കഞ്ചുകം അഴിഞ്ഞുപോയതും പരിചയം കൊണ്ട് വളരെ പ്രിയമായതുമായ സ്തനങ്ങളിൽ അങ്ങ് ഒട്ടിച്ചേർന്നു. രിപുജനകലഹൈ പുനഃ പുനർമേ സമുപഗതൈരിയതീ വിലംബനാഭൂത് ഇതി കൃതപരിരംഭണേ ത്വയി ദ്രാക് അതിവിവശാ ഖലു രാധികാ നിലില്യേ.
പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരുന്നവയായ ശത്രുക്കളുടെ കലഹം കാരണം എനിക്കിത്രയും കാലതാമസമുണ്ടായി എന്ന് പറഞ്ഞ് അങ്ങ് ആശ്ലേഷിച്ചപ്പോൾ രാധാദേവി വേഗത്തിൽ സന്തോഷാധിക്യത്താൽ അങ്ങയിൽ ലയിച്ചവളായി. അപഗതവിരഹവ്യഥാസ്തദാതാഹ രഹസി വിധായ ദധാത തത്വബോധം പരമസുഖചിദാത്മകോഹമാത്മേതി ഉദയതു വസ്ഫുടമേവ ചേതസീതി. അപ്പോൾ രഹസ്യമായ സ്ഥലത്തു വെച്ചങ്ങ് ആ ഗോപികമാരെ വിരഹദുഃഖത്തിന് അറുതി വന്നവരാക്കി തീർത്തിട്ട് ഞാൻ സച്ചിദാനന്ദ സ്വരൂപിയായ ആത്മാവാകുന്നു എന്നിങ്ങനെ നിങ്ങളുടെ ചേതസ്സിൽ വ്യക്തമായ ജ്ഞാനമുദിക്കട്ടെ എന്ന് ഉപദേശിച്ചിട്ട് പരമാത്മസ്വരൂപത്തെ പറ്റിയുള്ള യഥാർത്ഥ തത്വത്തെ ദാനം ചെയ്തു. സുഖരസപരിമിശ്രിതോ വിയോഗഃ കിമപി പുരാ ഭവദുദ്ധവോപദേശൈഃ സമഭവദമുദഃ പരം തു താസാം പരമസുഖൈക്യമയീ ഭവദ്വിചിന്താ. മുമ്പ് തന്നെ ഉദ്ധവൻ ചെയ്ത തത്വോപദേശം കൊണ്ട് വിരഹദുഃഖം കുറച്ചെങ്കിലും സുഖസമിശ്രമായി തീർന്നിരുന്നു. അങ്ങയുടെ ഉപദേശം മൂലമാകട്ടെ അങ്ങയെക്കുറിച്ചുള്ള അവരുടെ വിചാരം പരമമായ ബ്രഹ്മാനന്ദ സുഖമായി ഭവിച്ചു. മുനിവരനിവഹൈസ്തവാധ പിത്രാ ദുരിതശമായ ശുഭാനി പൃച്ഛ്യമാനൈഃ ത്വയി സതി കിമിദം ശുഭാന്തരൈരിതി ഉരുഹസിതൈരഭിയാചിതസ്തദാസൗ. അതിൽ പിന്നെ അങ്ങയുടെ പിതാവായ വസുദേവനാൽ ദുരിതനാശത്തിനായി എന്ത് ശുഭകർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ചോദിക്കപ്പെട്ടവരായ താപസശ്രേഷ്ഠ സമൂഹങ്ങളാൽ അങ്ങ് പുത്രനായിരിക്കെ മറ്റുള്ള പുണ്യകർമ്മങ്ങൾ എന്തിന് എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ചോദിച്ചുവെങ്കിലും അവരാൽ വസുദേവൻ യാഗം ചെയ്യിക്കപ്പെട്ടവനായി. സുമഹതി യജനേ വിതായമാനേ പ്രമുദിതമിത്രജനേ സഹൈവ ഗോപാഃ യദുജനമഹിതാസ്ത്രിമാസമാത്രം ഭവധനുഷം ഗരസം പുരേവ ബേജുഹു. ഏറ്റവും സന്തോഷിച്ച മിത്രജനങ്ങളോടുകൂടിയതും ഏറ്റവും മഹത്തായതുമായ യാഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗോപന്മാർ അവരുടെ കൂടെ തന്നെ താമസിച്ച് യാദവന്മാരാൽ പൂജിക്കപ്പെട്ടവരായി 3 മാസക്കാലം അങ്ങയുമായുണ്ടായ സമാഗമത്തിൻ്റെ പരമാനന്ദരസത്തെ പണ്ടത്തെ പോലെ അനുഭവിച്ചു. വ്യപഗമസമയേ സമേത്യ രാധാം ദൃഢമുപഗൂഹ്യ നിരീക്ഷ്യ വീതഗേദാം പ്രമുദിതഹൃദയപുരം പ്രയാതഃ പവനപുരേശ്വര പാഹി മാം ഗതേഭ്യഃ.
ശ്രീഹരയേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വിട്ടുപിരിയുന്ന സമയത്ത് അങ്ങ് രാധയെ സമീപിച്ചിട്ട് ഗാഢമായി ആലിംഗനം ചെയ്ത് അവളെ ഖേദം അസ്തമിച്ചവളായി കണ്ടിട്ട് വളരെയധികം മോദമാർന്ന ഹൃദയത്തോടു കൂടിയവനായി ദ്വാരകാപുരിയിലേക്ക് പോയവനായി. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രോഗങ്ങളിൽ നിന്ന് പരിപാലിച്ചാലും.